എന്താണോ നിയമപ്രകാരം കൊടുക്കേണ്ടത് അത് കൊടുത്തു കഴിഞ്ഞു. ഇനിയും കൊടുത്തില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കണം. കുറവുണ്ടെങ്കിൽ നോക്കും.
നമസ്കാരം. ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്തുണയുമായി വീണ്ടും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്ത്. ആശാ വർക്കർമാരെ സംസ്ഥാന ആരോഗ്യമന്ത്രിയും സർക്കാരും വഞ്ചിക്കുകയാണ് എന്നും സുരേഷ് ഗോപി ആരോപിച്ചു. നുണയിൽ പിണയും പിണറായി സർക്കാർ എന്ന് പരിഹസിച്ച സുരേഷ് ഗോപി ആരാണ് കള്ളം പറയുന്നത് എന്ന് മാധ്യമങ്ങൾ കണ്ടുപിടിക്കണമെന്നും ആവശ്യപ്പെട്ടു. നിങ്ങളങ്ങ് ഡൽഹിയിലേക്ക് പോകൂ, ഞാനും വന്ന് സമരത്തിനിരിക്കാമെന്ന് മന്ത്രി പറഞ്ഞത് വളരെ മോശമായി പോയി. ധൈര്യമുണ്ട് എങ്കിൽ നിങ്ങളുടെ കൂടെ വന്ന് സമരം ചെയ്യാൻ പറ, അതവർക്ക് സാധിക്കില്ല എന്നും അതും നിങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നതാണ് എന്നും സുരേഷ് ഗോപി കുറ്റപ്പെടുത്തി. കേന്ദ്രം സംസ്ഥാനത്തിന് കൊടുത്തുവെന്ന് പറയുന്ന ഫണ്ട് കേരളം ചിലവഴിച്ചോ എന്ന് കേന്ദ്ര സർക്കാർ അന്വേഷിക്കേണ്ടതല്ലേ എന്ന ചോദ്യത്തിന് അതന്വേഷിക്കാൻ കേരളത്തിലെ ജനങ്ങളും അവരുടെ വക്താക്കളായ മാധ്യമങ്ങളും ഇല്ലേ എന്നും അതന്വേഷിക്കാൻ ഇനി സി ബി ഐയെ കൊണ്ടുവരണോ എന്നുമാണ് സുരേഷ് ഗോപി മറിച്ച് ചോദിച്ചത്. ഫണ്ട് വകമാറ്റി ചെലവഴിച്ചിട്ടുണ്ടോ എന്ന് അറിയുന്നതിനാണ് യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നത് എന്നും അടുത്ത ഘട്ടം പണം ലഭിക്കണമെങ്കിൽ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് നൽകിയേ മതിയാകൂവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇപ്പോൾ കേന്ദ്രം അനുവദിച്ചിട്ടുള്ള കാര്യം തന്നെയാണ് നാളുകളായി സംസ്ഥാനം ചോദിക്കുന്നത് എന്നാണ് ആരോഗ്യമന്ത്രിയുടെ പ്രസ്താവന. ഇത് ഭാഷ മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കുമെന്നും കേന്ദ്രമന്ത്രി പരിഹസിക്കുന്നു.
What was the, my first suggestion when I came here, when they requested my presence here? I told them the only loyal means of the money reaching you is ask the Prime Minister to send the central component, whether it is incentive, anything, through direct benefit transfer. That was my suggestion. I have proposed it to the government, the Modi government. They are thinking over it, but there are some hitches. I'm told about it. But I'm keeping my fingers crossed. It might happen. Because my man there at the helm of affairs is a specialist in surgical strikes. There will be a surgical strike. That is my expectation.
കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രി ഒരു പ്രഖ്യാപനം നടത്തി കഴിഞ്ഞല്ലോ. അപ്പൊ കേന്ദ്രം ചെയ്യാവുന്നതൊക്കെ പരമാവധി ചെയ്തു എന്നാണ് താങ്കൾ ഇപ്പൊ പറയുന്നത്?
ചെയ്യാവുന്ന പരമാവധിയല്ല, എന്താണോ നിയമപ്രകാരം കൊടുക്കേണ്ടത് അത് കൊടുത്തു കഴിഞ്ഞു. ഇനിയും കൊടുത്തില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കണം. കുറവുണ്ടെങ്കിൽ നോക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ മന്ത്രി പറയുന്നത് ഇതെല്ലാം കൊടുത്തു, ഒരു പൈസ. ഇന്നിപ്പോ നിയമസഭയിലടക്കം മന്ത്രി പറയുന്നത് കേന്ദ്രം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂജ്യമാണ് തന്നത് എന്നുള്ളതാണ്.
ആ
ശരിയാണോ?
സി, അത് നിങ്ങൾ പരിശോധിക്കണം. അത് കേരളത്തിനകത്താണ്, ഇന്ത്യൻ പാർലമെന്റിൽ ആണ് കേന്ദ്രമന്ത്രി ഇത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവിടെ ഓൺ റെക്കോർഡ് നുണയൊന്നും പറയാനൊക്കത്തില്ല.
അപ്പൊ മന്ത്രി തെറ്റിദ്ധരിപ്പിക്കുന്നു.
അവിടുന്ന് കേന്ദ്രത്തിൽ നിന്നൊന്നും
ഫാക്ട്സ് അല്ല, അതൊക്കെ നിങ്ങൾ അന്വേഷിക്കുക.
അല്ല, കേന്ദ്രത്തിൽ നിന്നൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നാണോ? കൊടുക്കേണ്ടെല്ലാം കൊടുത്തു കഴിഞ്ഞു, അപ്പൊ ഇനിയൊന്നും അവിടുന്ന് കിട്ടാനില്ല, അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്?
കൊടുക്കാനുള്ളത് കൊടുത്തു കഴിഞ്ഞു എന്ന് പറയുന്നിടത്ത് അവസാനിച്ചു. ഇനി അത് തെറ്റാണെന്നുണ്ടെങ്കിൽ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് അവിടെ രേഖപ്പെടുത്തി തെളിയിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ തരും. യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് എന്തുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല? അതിനെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുക.
എം പി, അപ്പൊ മന്ത്രി ആവർത്തിച്ച് പറയുന്നത്, മന്ത്രി ആവർത്തിച്ച് കള്ളം പറയുന്നുള്ളതാണോ?
നിങ്ങൾക്കെന്താ ജോലി? ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നുണ്ട്.
മന്ത്രി ആവർത്തിച്ച് കള്ളം പറയുന്നുള്ള കാര്യമാണോ?
എന്തിനാ എന്നെ കൊണ്ട് പറയിക്കുന്നത്?
അങ്ങ് പറഞ്ഞ കാര്യം യൂട്ടിലിറ്റി കൊടുത്തിട്ടില്ല.
പക്ഷെ മന്ത്രി പറയുന്ന യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടെന്നാണ് മന്ത്രി പറയുന്നത്.
എൻ്റെ മന്ത്രി, എൻ്റെ ആരോഗ്യമന്ത്രി അല്ലെങ്കിൽ ഇന്ത്യയുടെ ആരോഗ്യമന്ത്രി പാർലമെന്റിൽ ഓൺ റെക്കോർഡാണ് പറഞ്ഞിരിക്കുന്നത്. അത് നുണയാണോ എന്ന് അന്വേഷിക്കും.
അപ്പൊ ഈ രണ്ട് വാദത്തിന്റെ ഇടയിൽ ഈ ആശമാര് ഇനിയും സമരം തുടരേണ്ടി വരുമോ? എന്താണ്?
അല്ല, അതിനെക്കുറിച്ച് എനിക്ക് ഒന്നും പറയാനൊക്കില്ല.
ഈ സമരം എങ്ങനെ അവസാനിക്കും?
ഞാൻ ഞാൻ നടക്കുന്ന കാര്യങ്ങളെ എനിക്ക് പറയാനൊക്കത്തുള്ളൂ.
ഈ സമരം അവസാനിക്കണ്ടേ? ഈ സമരം അവസാനിക്കണ്ടേ? അവർ ആവശ്യങ്ങൾ അംഗീകരിക്കണം, അവസാനിപ്പിക്കണം.
അവസാനിക്കുകയല്ല, ഈ സമരം അവസാനിപ്പിക്കുകയാണ് വേണ്ടത്.
അതിനാ അതിനകത്ത് കേന്ദ്ര ഇത് ഇവർക്ക് ഇപ്പോഴും സംശയമുണ്ട്. ഓണറേറിയം സംസ്ഥാന സർക്കാരും ഇൻസെന്റീവ് കേന്ദ്രവും.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ സംവിധാനം കൊണ്ടുവന്ന് ഇന്നത്തെ പ്രതിപക്ഷത്തിരിക്കുന്ന മഹാന്മാരോട് നിങ്ങൾ ചോദിക്കൂ, ഇതിൻ്റെ ഘടന എങ്ങനെയാണെന്ന്. അത് വെച്ചിട്ട് കേന്ദ്രത്തിന് എന്താണ് ചെയ്യാൻ ഉത്തരവാദിത്വമുള്ളത്, എന്താണ് ആ നിയമ നിയമാവലിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതെന്ന് നിങ്ങൾ അന്വേഷിക്കൂ. ഇതെല്ലാം ഫാക്ട്സ് അല്ലേ? ഒരു പദ്ധതി രൂപീകരിക്കുമ്പോൾ eighty twenty, sixty forty, fifty fifty ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ? വകമാറ്റി ചെലവാക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഏത് കാര്യത്തിന് കൊടുത്താലും. ആദിവാസികൾക്ക് ഞാൻ കൊടുത്തതിനാണല്ലോ ഒരു ഒരു വാക്കിൻ്റെ ആയുധം എടുത്തു വെച്ചങ്ങ് ഇല്ലായ്മ ചെയ്തത്. തൃപ്തിയായല്ലോ എല്ലാവർക്കും. ആ ഒരൊറ്റ വാക്കിൽ കടിച്ചു തൂങ്ങി അല്ലേ?
എം പി, ഇതിനകത്തൊറ്റ കാര്യമുണ്ട്.
അതിൻ്റെ വിഷയം എവിടെ പോയി? ആദിവാസികൾക്ക് അയച്ച കാശ് വക മാറ്റിപ്പോയി, അല്ലെങ്കിൽ അടിച്ചു മാറ്റി, അല്ലെങ്കിൽ ലാപ്സാക്കി, എല്ലാം പാപമാണ്. ആ വിഷയം എവിടെ പോയി?
അപ്പൊ ഈ
ചർച്ചയ്ക്ക് വരാതെ ആക്കിയില്ലേ നിങ്ങളെല്ലാവരും കൂടി?
അപ്പൊ ആശമാരുടെ ഓണറേറിയം സമാനമായ രീതിയിൽ ഇവർ വക മാറ്റുന്നുണ്ട് ഇവിടെ.
അല്ല, അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ബാക്കി വ്യാഖ്യാനിക്കേണ്ടതെല്ലാം നിങ്ങളുടെ സൗകര്യത്തിന്, നിങ്ങളുടെ കച്ചവട മനസ്ഥിതി വെച്ച്.
ഒറ്റ കാര്യം.
നിങ്ങൾക്കിത് ഇങ്ങനെ ചാനലുകളിൽ ഇങ്ങനെ വാതാടി ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുക.
മിനിസ്റ്റർ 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 കേന്ദ്രം ഫണ്ട് കൊടുത്തു, സംസ്ഥാനം അത് ചെലവഴിച്ചു ഇല്ലെന്ന് അറിയില്ല.
അതിനൊന്നും ആയുധമാവാൻ എനിക്കൊക്കെ
അപ്പൊ ഒരു അന്വേഷണം കേന്ദ്രം നടത്തണ്ടേ? കൊടുത്ത ഫണ്ട് എവിടെ പോയെന്ന് അറിയണ്ടേ?
എന്തിന്? നിങ്ങളിവിടെ കേരളത്തിൽ ജനങ്ങളില്ലേ? കേരളത്തിലെ ജനങ്ങളുടെ വക്താക്കളായിട്ട് നിങ്ങൾ മാധ്യമങ്ങളില്ലേ? നിങ്ങൾ അന്വേഷിക്കൂ.
കേന്ദ്രത്തിന് ഉത്തരവാദിത്തമില്ലേ?
അതോ ഇനി അതിനും സി ബി ഐയെ കൊണ്ടുവരണോ?
കൊടുത്തു കഴിഞ്ഞാൽ സി ബി I വേണ്ട, കൊടുത്തു കഴിഞ്ഞാൽ കേന്ദ്ര ഉത്തരവാദിത്തം തീരുമോ?
അതെല്ലാം
ആ തീർന്നു.
അപ്പോൾ ആരെങ്കിലും അത് വകമാറ്റി ചെലവഴിച്ചെങ്കിൽ അത് കണ്ടുപിടിക്കണ്ടേ?
യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ്.
അല്ല, അതിനല്ലേ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ആവശ്യപ്പെടുന്നത്.
അത് ഔദ്യോഗികം ആവശ്യപ്പെടും.
ആ ഔദ്യോഗിക ആവശ്യപ്പെടാനൊന്നുമില്ല, കൊടുത്തേ പറ്റൂ. അങ്ങനെ ഉണ്ടെങ്കിലേ അടുത്ത ഗഡു വരൂ.
മിനിസ്റ്റർ, മിനിസ്റ്ററെ, സംസ്ഥാന ആരോഗ്യമന്ത്രി.
കൊടുക്കുക, അങ്ങനെയാണ്.